Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഇന്നത്തെ എനർജി, നിങ്ങളുടെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് എന്തോ വഴക്ക് പറഞ്ഞു. അത് കാരണം അത് കേട്ടിട്ട് നിങ്ങൾ ഇമോഷണലി ഭയങ്കരമായിട്ട് വിഷമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോയതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് ഇനി നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സണിൻ്റെ കോളോ മെസ്സേജോ നിങ്ങൾക്ക് വരാത്തത് കാരണം നിങ്ങൾ വിഷമിക്കുന്ന അവസ്ഥയിലേക്ക് പോകുന്നതായിട്ട്. അതായത് എൻ്റെ പേഴ്സൺ എന്നെ ആഗ്രഹിക്കുന്നില്ലേ, അവർക്ക് എന്നെ വേണ്ടേ, എനിക്ക് അവരോട് സ്നേഹമുള്ളല്ലോ, അവർക്ക് എന്നോട് സ്നേഹമില്ലേ, ഇനി വേറെ ആരെങ്കിലുമായിട്ട് സ്നേഹത്തിലായോ, അവർ എന്നെ വേണ്ടേ, അങ്ങനെയൊക്കെ ലോ എനർജിയിലോട്ട് പോയി ചിന്തിച്ച് വിഷമിക്കുന്ന അവസ്ഥയിലേക്ക് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള തോട്ട്സ് ഉണ്ടാകും. അതായത് എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിച്ചിരുന്നെങ്കിൽ എൻ്റെ പേഴ്സണുമായിട്ട് എനിക്ക് ഒന്നാവാൻ സാധിച്ചിരുന്നെങ്കിലെന്ന്, അങ്ങനെയുള്ള ഒരു തോട്ട്സ് ഇന്നത്തെ ദിവസം നിങ്ങൾക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ചില ആൾക്കാരുടെ ആ ഒരു എനർജിയുടെ ആ ഒരു പോസിറ്റിവിറ്റി അനുസരിച്ച്, അതായത് നിങ്ങളിങ്ങനെ പോസിറ്റീവായിട്ട് തോട്ട്സ് ക്രിയേറ്റ് ചെയ്യത്തില്ല. അതായത് എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിച്ചിരുന്നെങ്കിൽ പെർമനൻ്റ് ആയിട്ട് എനിക്ക് എൻ്റെ പേഴ്സണുമായിട്ട് യൂണിയൻ ആവാൻ സാധിച്ചിരുന്നെങ്കിൽ നിങ്ങൾ തോട്ട്സ് ക്രിയേറ്റ് ചെയ്യത്തില്ല. അങ്ങനെ സംഭവിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് പെട്ടെന്ന് സഡൻ ആയിട്ട് നിങ്ങളുടെ പേഴ്സൺ പറയുകയാണ്, ഞാൻ എൻ്റെ വീട്ടിൽ നിങ്ങളെക്കുറിച്ച് സംസാരിച്ചു, അവർ ഏകദേശം കൺവിൻസ് ആയ അവസ്ഥയാണ്, അങ്ങനെ നിങ്ങളോട് പറയുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതായിരിക്കും നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത്. നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിച്ചാൽ പോസിറ്റീവ് നടക്കും, നെഗറ്റീവായിട്ട് ചിന്തിച്ചാൽ നെഗറ്റീവ് നടക്കും. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു ആക്ഷൻ ഉണ്ടാവുന്നതായിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവരോട് നിങ്ങളുടെ പേഴ്സണിൻ്റെ കാര്യം പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം നിങ്ങളുടെ പേഴ്സണോട് പറയുകയാണ്, അതായത് ഞാൻ എൻ്റെ വീട്ടിൽ നിങ്ങളെക്കുറിച്ച് സംസാരിച്ചു. അപ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കാര്യങ്ങൾ കേട്ട് ദേഷ്യപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഒരു വാക്ക് എന്നോട് പറഞ്ഞിട്ട് എന്താ വീട്ടിൽ പറയാത്തത്, എന്നോട് നീ പറയണ്ടേ, ഞാൻ വീട്ടിൽ പറയാൻ പോവുകയാണെന്ന് എന്നുള്ള രീതിയിൽ ദേഷ്യപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതായത് നിങ്ങൾ നല്ലതാണെന്ന് വിചാരിച്ച് വീട്ടിൽ പറഞ്ഞത് ഇവർക്ക് ഇഷ്ടപ്പെട്ടില്ല, ഇവരോട് പറഞ്ഞിട്ട് വീട്ടിൽ പറഞ്ഞാൽ മതി എന്നുള്ള കാര്യത്തിൽ ഇവർ നിങ്ങളോട് ദേഷ്യപ്പെടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഈ ഒരു കാര്യം ആലോചിച്ച് നിങ്ങൾ വിഷമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ ഇപ്പോൾ അത് കുറ്റം പറയുകയാണല്ലോ എൻ്റെ പേഴ്സൺ എന്ന് പറഞ്ഞ് വിഷമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. നിങ്ങൾ പിന്നെ കാണാൻ സാധിക്കുന്ന യൂണിയൻ ആവാത്തവർ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ സ്പെൻഡ് ചെയ്ത ആ ഒരു ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൂമെൻറ്റ് ഓർമ്മിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർ അവരുടെ പേഴ്സണെ കുറിച്ച് പഴയ കാര്യങ്ങൾ ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അവർ നിങ്ങളോട് പറഞ്ഞ ആ ഒരു വർത്തമാനങ്ങൾ അതെല്ലാം ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങൾ ഏതെങ്കിലും പഴയ ഒരു മിത്രത്തിനെ കാണുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഏതെങ്കിലും ഓൾഡ് ഫ്രണ്ട് നിങ്ങളെ കാണാൻ വരികയോ അല്ല എങ്കിൽ പെട്ടെന്ന് അവരുടെ കോൾ വരികയോ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ കരിയർ വൈസ് നോക്കുകയാണ് എങ്കിൽ ഇന്ന് വളരെ നല്ല ദിവസമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇന്ന് നിങ്ങൾ ഏതെങ്കിലും ഗവൺമെൻറ് ജോലി ഇന്റർവ്യൂ എക്സാമൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണ് എങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഫേവറായിട്ട് കാര്യങ്ങൾ വരാനുള്ള ചാൻസ് കൂടുതലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഇന്നൊരു മെയിൽ പേഴ്സണുമായിട്ട് നിങ്ങൾ വഴക്കിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഹീറ്റഡ് ആയിട്ടുള്ള ആർഗ്യുമെൻറ്റ് നിങ്ങൾ തമ്മിൽ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ ഇന്നത്തെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സന്റെ എനർജി, അവരുടെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ വയ്യ, എത്രയും പെട്ടെന്ന് എനിക്കൊരു ആക്ഷൻ എടുത്തേ പറ്റത്തുള്ളൂ. ആ ഒരു എനർജി തന്നെയാണ് ഇപ്പോഴും നിങ്ങളുടെ പേഴ്സണുള്ളത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ലവ് ലൈഫ് റിലേറ്റഡ് ആയിട്ടോ റിലേഷൻഷിപ്പ് റിലേറ്റഡ് ആയിട്ടോ എന്തെങ്കിലും ഒരു കാര്യം മുന്നേ പ്ലാൻ ചെയ്ത് വച്ചിട്ടുണ്ട്, ഇതുവരെ നിങ്ങളോടത് പറഞ്ഞിട്ടില്ല എങ്കിൽ ആ ഒരു കാര്യം നിങ്ങളോട് ഡിസ്ക്ലോസ് ചെയ്യുന്നതായിട്ട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഞാൻ ഇന്നതുപോലെ ഒരു തീരുമാനം വളരെ നേരത്തെ എടുത്തു കഴിഞ്ഞു, അത് നിങ്ങളോട് ഇതുവരെയും പറയാതെ മറച്ചു വച്ചേക്കായിരുന്നു, ഞാനിത് പറയുകയാണ്, നിങ്ങൾക്ക് ഇതിലെന്താണ് അഭിപ്രായമുള്ളത് എന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. അതായത് അവരുടെ തീരുമാനം നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങളുടെ അഭിപ്രായം ചോദിക്കുന്നതായിട്ട്. ചില ആൾക്കാരുടെ പേഴ്സന്റെ എനർജി നോക്കുമ്പോൾ ട്രാവൽ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ എവിടെയോ ട്രാവൽ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ ട്രാവൽ ചെയ്ത് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ വളരെയധികം ഹോപ്പ്ഫുള്ളാണ്. കാരണം അവർക്ക് എന്തായാലും ഈ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിൽ പുറത്ത് വരാൻ സാധിക്കും എന്നുള്ള ആ ഒരു ഹോപ്പുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർക്ക് ഈ ഒരു സിറ്റുവേഷനിൽ ഇരിക്കാൻ ഒട്ടും തന്നെ പറ്റുന്നില്ല. എങ്ങനെയെങ്കിലും ഈ ഒരു സിറ്റുവേഷനിൽ പുറത്ത് വരണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഇവർ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ ഒരു തീരുമാനം ഇവർക്ക് ഉറപ്പായിട്ടും സക്സസ് കൊണ്ടുവരുമെന്നുള്ള ആ ഒരു പ്രതീക്ഷ ഇവർക്കുണ്ട്. ഇതുകൂടാതെ ചില ആൾക്കാരുടെ പേഴ്സൺ കരിയറിലല്ല എങ്കിൽ അവരുടെ റിലേഷൻഷിപ്പിൽ എന്തോ ഒരു ചേഞ്ച് കൊണ്ടുവരുന്നതായിട്ട്, അതായത് ക്രിയേറ്റീവായിട്ട് എന്തോ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇപ്പോൾ ഇവർ ചെയ്ത ആ ഒരു കർമ്മത്തിന്റെ ഫലം കിട്ടാനുള്ള സമയമാണ് ഈ സമയമെന്ന് പറയുന്നത്. അപ്പോൾ ഇവർ എന്ത് കർമ്മമാണോ ചെയ്തത് അതനുസരിച്ചുള്ള ഫലമായിരിക്കും ഇവർക്ക് ലഭിക്കുന്നത്. ഇവിടെ ഫയർ എനർജിയും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് റൊമാൻറ്റിക് എനർജിയിലായിരിക്കും, ഇല്ല എങ്കിൽ ഭയങ്കരമായിട്ട് അഗ്രസീവ് എനർജിയിലായിരിക്കും. ഇവിടെ ഒരു സ്റ്റാൻഡ് എടുക്കാനുള്ള will power ഇവരുടെ ഉള്ളിൽ ഉണ്ടാവുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ എന്തെങ്കിലും വലുതായിട്ട് സംഭവിക്കുമെന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.